ഇന്ന് രാത്രിത്തെ ഫുഡ് പൊറോട്ടയും, പൊറോട്ട കടയിൽ നിന്ന് വാങ്ങിച്ചോ കേട്ടോ. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ച് ചുട്ടെടുത്താണ്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. പിന്നെ വീട്ടിൽ വെച്ച സാമ്പാർ, ചിക്കൻ ഫ്രൈ ഞങ്ങൾ ഇവിടെ തന്നെ റെഡിയാക്കിയതാണ്. പിന്നെ ഗംഭീര സോസ് കേട്ടോ, നല്ല എരിവുള്ള സോസ്. ഇച്ചിരി സാമ്പാറും ഇച്ചിരി ഗ്രേവിയും ശകലം ചിക്കൻ ഫ്രൈയും എല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് വെച്ച് കുഴച്ച് ഗംഭീര സാധനം. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ കാണുന്നുണ്ടോ? നിങ്ങൾ എന്താണ് ഫുഡ് കഴിച്ചത്? എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ. പൊറോട്ടയും ചിക്കൻ ഫ്രൈയും സൂപ്പർ കോമ്പിനേഷൻ അല്ലേ? ആർക്കൊക്കെ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം പറയൂ. Okay, bye.